ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് കിളി വരുന്നത് ഒരു ബ്ലൂ പൈനാപ്പിൾ കൊന്യൂറിൻ്റെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല സൈസുള്ള ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു വയലറ്റ് യൂവിങ് ഫിഷർ മെയിലും ഒരു ബ്ലൂ ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഡി എൻ എ കാർഡുള്ള ഒരു അഡൽട്ട് പെയറാണ്. ബ്ലൂ ഫിഷറും വയലറ്റ് യൂവിങ്ങും ആണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ടർക്കോയിസ് പാർബ്ലൂവിൻ്റെ ഡി എൻ എ ഉള്ള ഒരു പെയറാണ്. ഈ ഒരു ഡി എൻ എ ഉള്ള പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഡി എൻ എ ഉള്ള ഈ ഒരു ടർക്കോയിസ് പാർബ്ലൂവിൻ്റെ പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലും ഒരു ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ളൊരു അഡൽട്ട് പെയറാണ്. ഇതിനും D N A card available ആണ്. ഇതിൽ ഫീമെയിലാണ് ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് D N A card available ആണ്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് പേളി കൊന്നൂരിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പേളി കൊന്നൂരിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാല് കുഞ്ഞെടുത്ത പെയറാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പേളി കൊന്നൂരിൻ്റെ ഈ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത ബ്രീഡിങ്ങിന് ബോക്സിലെല്ലാം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ ചീക്ക് കൊന്നൂറിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് മെയിലൂടെ നമുക്ക് അവൈലബിൾ ആണ്. മൊത്തം മൂന്ന് മെയിൽ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു പീസിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ മെയിലും പേളി കൊനൂർ ഫീമെയിലായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. പേളി കൊനൂർ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. രണ്ടിനും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ സിനമൺ കൊനൂറിൻ്റെ അഡൽട്ട് പെയറാണ്. രണ്ട് കിളിക്കും D N A card available ആണ്. മെയിലും ഫീമെയിലും ബ്ലൂ സിനമൺ ആണ്. അപ്പോൾ ഈ രണ്ട് കിളിയുടെയും കൂടെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ ഒരു ഡി എൻ എ പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടും ഡിഫറൻറ്റ് ലൈനേജിലുള്ള കിളികളാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂർ മെയിലും ബ്ലൂ സിനമൺ കൊനൂർ ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലും ബ്ലൂ സിനമൺ ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിനെ കൊണ്ടുപോകണമെന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സീബ്ര ഫിഞ്ചസും കളർ ഫിഞ്ചസ് വൈറ്റ് ഫിഞ്ചസുമായിട്ടുള്ള ഒരു ഇരുപത് കിളി ഇറങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാം സെമി അഡൽട്ട് സ്റ്റേജ് കഴിഞ്ഞ ക്ലിയറാണ്. ഈ ഇരുപത് കിളിയുടെയും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇരുപത് കിളിയുടെയും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിൽ വൈറ്റ് ഫിഞ്ചസും സീബ്ര ഫിഞ്ചസുമാണ് വരുന്നത്. ഇരുപത് കിളിയുടെയും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലും ഒലിവ് ഫിഷർ ഒപ്പലൈൻ മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ മെയിലും ഒലിവ് ഫിഷർ ഒപ്പലൈൻ ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവർ നന്ദി.